നമസ്കാരം. റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ മുഖ്യാതിഥിയായി ഫ്രഞ്ച് പ്രസിഡന്റ് ഇന്ത്യയിലെത്തിയിരിക്കുകയാണ്. ഇന്നലെ ജയ്പൂരിൽ വിമാനമിറങ്ങിയ അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം റോഡ് ഷോയിലും പങ്കെടുത്തിരുന്നു. നരേന്ദ്രമോദിയുടെ ക്ഷണപ്രകാരമാണ് മാക്രോൺ റിപ്പബ്ലിക് ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയത്. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്ന അഞ്ചാമത്തെ ഫ്രഞ്ച് പ്രസിഡന്റാണ് ഇമാനുവൽ മാക്രോൺ. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് റിപ്പബ്ലിക് സമ്മാനവുമായാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ എത്തിയത്. ഇന്ത്യയുടെ 75-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യ അതിഥിയാണ് മാക്രോൺ. 2030-ൽ 30,000 ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഫ്രാൻസിൽ വിദ്യാഭ്യാസത്തിനുള്ള അവസരം നൽകുമെന്ന് മാക്രോൺ അറിയിച്ചു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെയായിരുന്നു റിപ്പബ്ലിക് ആഘോഷങ്ങൾക്ക് മുമ്പ് ഫ്രഞ്ച് പ്രസിഡന്റിന്റെ പ്രഖ്യാപനം. ഫ്രഞ്ച് ഭാഷ പഠിക്കാൻ ഫ്രാഞ്ചൈസികളുടെയും അന്താരാഷ്ട്ര ക്ലാസുകളുടെയും സഹകരണത്തോടെ പുതിയ കേന്ദ്രങ്ങൾ രാജ്യത്ത് വികസിപ്പിക്കുന്നതിനെക്കുറിച്ചും ഫ്രഞ്ച് പ്രസിഡന്റ് വിശദീകരിച്ചു. ഇതിനായി അന്താരാഷ്ട്ര ക്ലാസുകൾ സജ്ജീകരിക്കും. ഫ്രഞ്ച് സംസാരിക്കാത്ത വിദ്യാർത്ഥികൾക്ക് ഫ്രഞ്ച് പഠിക്കാനുള്ള പുതിയ ശൃംഖല വികസിപ്പിക്കും. ഫ്രാൻസിൽ പഠിച്ച ഏതൊരു മുൻ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും ഞങ്ങൾ വിസ പ്രക്രിയ സുഗമമാക്കും. പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് ഫ്രഞ്ച് പഠിക്കുന്നതിന് സൗകര്യമൊരുക്കുമെന്ന് ഇമാനുവൽ മാക്രോൺ പറഞ്ഞിരുന്നു. 2023 ജൂലൈയിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ ഫ്രാൻസ് സന്ദർശനത്തെ തുടർന്നാണ് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഫ്രാൻസിലെത്തി പഠിക്കാനുള്ള ധാരണയുണ്ടായത്. 30,000 ഇന്ത്യൻ വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യുമെന്ന് മാക്രോൺ സൂചന നൽകിയിരുന്നു. ഇന്ത്യയുമായി സഹകരണ ബന്ധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് ഫ്രാൻസിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസം നേടാനുള്ള അവസരം ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നത്. ഫ്രാൻസിലേക്ക് വിദ്യാർത്ഥികൾ വരുക എന്നതിനർത്ഥം മികവ് തേടുക എന്നതാണ്. QS റാങ്കിങ്ങിലുള്ള 35 യൂണിവേഴ്സിറ്റികൾ രാജ്യത്തുണ്ട്. 15 യൂണിവേഴ്സിറ്റികൾ ടൈംസ് ഹയർ എഡ്യൂക്കേഷൻ റാങ്കിങ്ങിൽ ഉൾപ്പെട്ടതാണ്. ഇന്ത്യക്കും ഫ്രാൻസിനും ഒരുമിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നിങ്ങളൊപ്പമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നേടാൻ സാധിക്കുമെന്ന് മാക്രോൺ പറഞ്ഞു. ഫ്രാൻസിൽ പഠിക്കാൻ താൽപ്പര്യമുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കായി 2018-ൽ ക്യാമ്പസ് ഫ്രാൻസ് എന്ന പ്രോഗ്രാം ഫ്രാൻസ് ആരംഭിച്ചിരുന്നു. ഇതിനുശേഷം ഫ്രാൻസിൽ പഠിക്കാൻ താൽപ്പര്യം കാണിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ 20% വർധനയുണ്ടായി. ഇന്ത്യയിലെ ഫ്രഞ്ച് എംബസി കൂടുതൽ ഇന്ത്യൻ വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതിനായി 5 വർഷത്തെ ഹ്രസ്വകാല ഷെങ്കൻ വിസ ഉൾപ്പെടെ നിരവധി നടപടികൾ ആവിഷ്കരിച്ചിരുന്നു. ഏതെങ്കിലും 180 ദിവസ കാലയളവിൽ 90 ദിവസത്തിൽ കൂടാത്ത ദൈർഘ്യമുള്ള ഹ്രസ്വവും താൽക്കാലികവുമായ താമസത്തിനോ ഷെങ്കൻ ഭാഗങ്ങളിലൂടെയുള്ള യാത്രയ്ക്കോ വേണ്ടിയാണ് ഷെങ്കൻ വിസ. നന്ദി.